ഈ അധിനിവേശം എന്ന് പറയുന്നത് ഇവിടുത്തെ നിർമ്മിതികളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ സംസ്കാരത്തിൻ്റെ കാര്യത്തിലോ മാത്രമല്ല, സസ്യങ്ങളുടെ കൂട്ടത്തിലും അധിനിവേശം ഉണ്ടായിട്ടുണ്ട്. പല കാലഘട്ടങ്ങളിൽ വിദേശത്ത് നിന്ന് വിരുന്നെത്തിയ ചില അധിനിവേശ സസ്യങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഭൂമിയിലെ സസ്യങ്ങളും വൃക്ഷങ്ങളും ഇല്ലാതെ ഒരു നിലനിൽപ്പില്ല. എന്നാൽ ആവാസവസ്ഥയിലേക്ക് ഇടിച്ചു കയറി നമ്മുടെ വിളകളെ മണ്ണിനെ നശിപ്പിക്കുന്ന ചില ചെടികളുണ്ട്. അവയാണ് അധിനിവേശ സസ്യങ്ങൾ. കളകളായാണ് അവയെ നാം പരിഗണിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചെടിയാണ് എന്ന് ചിലരെങ്കിലും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പച്ചയെക്കുറിച്ചാണ് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പച്ച നമ്മുടെ നാട്ടിലുള്ള ചെടിയല്ല. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അസം വഴി കേരളത്തിലെത്തിയ അമേരിക്കൻ സസ്യമാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. അപ്പോൾ ഈ പേരെന്താ എന്ന് ചോദിച്ചാൽ ആ പേര് വരാനുള്ള കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ ഈ പാർട്ടിയിലുള്ള അണികൾക്ക് നിരവധി പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ദേഹത്തുണ്ടായ മുറിവൊക്കെ ഉണക്കാൻ ഈ ഇലയുടെ നീരാണ് സഹായിച്ചത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇത്തരമൊരു പേര് വരാൻ കാരണം. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന പേര് പലപ്പോഴും നമ്മളിൽ കൗതുകമുണർത്താറുണ്ട്. അതിന് പിന്നിലുമുണ്ട് പഴമക്കാർ പറയുന്ന ഒരു കഥ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചാ കാലഘട്ടങ്ങളിൽ ഒളിവിൽ താമസിക്കേണ്ടി വന്ന സഖാക്കളുടെ ശരീരത്തിനേറ്റ പല മുറിവുകളും ഭേദമാക്കിയ ഒറ്റമൂലിയാണ് കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന ഈ സസ്യം. ഇതിലെ പൂക്കൾ കണ്ടിട്ടുണ്ടോ? വെളുത്ത നിറത്തിലുള്ള പൂക്കളാണ് ഈ ചെടിയിൽ കാണുക. നിറയെ ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട് ഇതിൻ്റെ ഇലയിൽ. അതുകൊണ്ടാണ് മുറിഞ്ഞാൽ അപ്പയുടെ ഇല എന്ന ഒരു ശൈലി നമ്മുടെ നാട്ടിൻ പുറത്തുള്ളത്. അപ്പോ എന്നാൽ ഉടനെ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞെടുക്കുന്ന നീരിന് എത്ര വലിയ മുറിവായാലും അതിനെ ഭേദമാക്കാനുള്ള വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കഴിവുണ്ട്. ഇതൊരു അധിനിവേശ സസ്യമാണെന്ന് പറഞ്ഞല്ലോ. 1840-കളിൽ കരീബിയൻ നാടുകളിൽ നിന്ന് ഒരു അലങ്കാര സസ്യം എന്ന രൂപേണ ഭാരതത്തിലേക്ക് എത്തി എന്ന് കരുതപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പച്ച ഇവിടെ അങ്ങ് വേരൂന്നി. സൂര്യകാന്തി കുടുംബത്തിൽപ്പെട്ട ഈ സസ്യം ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ വരെ വളരെ സമൃദ്ധമായി കാണപ്പെടുന്നുണ്ട്. തീവ്രമായ വംശവർദ്ധനയാണ് കേട്ടോ. ഒരു ചെറിയൊരു തൈ മതി, അതിങ്ങനെ പടർന്നോളും. ഈ സസ്യം വിത്തുകളിലൂടെയും തണ്ടുകളിലൂടെയും പ്രജനനം നടത്തും. വിത്തുകളുടെ അറ്റത്തുള്ള ഒരു പറ്റം ചെറിയ നാരുകളുണ്ട്. അതിൻ്റെ സഹായത്തോടെ കാറ്റിൽ പറന്നാണ് വിത്ത് വിതരണം നടത്തുന്നത്. അതേസമയം നനവുള്ള മണ്ണിൽ വീഴുന്ന ഒരു ചെറിയ കഷ്ണം തണ്ട് പോലും പെട്ടെന്ന് കിളിക്കുകയും ചെയ്യും. സാധാരണ കുറ്റിച്ചെടി പോലെ വളരുന്ന കമ്മ്യൂണിസ്റ്റ് പച്ച മറ്റു മരങ്ങളുടെ തണലിൽ നിന്ന് രക്ഷപ്പെടാനായി ആ മരങ്ങളുടെ മുകളിലേക്ക് ഒരു വള്ളി പോലെ പടർന്നു കയറുന്നതായും കണ്ടുവരുന്നു. കുലകളായി ഉണ്ടാകുന്ന പൂക്കൾക്ക് വെള്ള നിറമാണ്. ഇലകൾ പൊട്ടിച്ച് ഞെരടുമ്പോൾ ഒരു നല്ല മണം, ഒരു പ്രത്യേക ഗന്ധം വരും. അതിനാൽ സംസ്കൃതത്തിൽ ഇതിനെ തീവ്രഗന്ധ എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ കുളിച്ചാൽ ചിക്കൻ ഗുനിയോ അല്ലെങ്കിൽ പനി മാറിയതിന് ശേഷം ശരീരത്തിനുണ്ടാകുന്ന വേദനകൾ ഇല്ലാതാകും. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാൻ പ്രാപ്തമാണ് എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ ഇലയിൽ പല രീതിയിലുള്ള പോഷകഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യം ഉണ്ടത്രേ, മാംഗനീസ്, ഇരുമ്പ്, ഫൈറ്റിക് ആസിഡ്, ഫ്ലവനോയിഡ്സ് തുടങ്ങിയവ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒരു സസ്യമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. ഈ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ശരീരത്തിനുള്ളിലെ ടോക്സിനുകൾ ഇല്ലാതാക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ വയറിലെ ജലാംശത്തിൻ്റെ pH മൂല്യം ക്രമപ്പെടുത്തും. വയറിലെ അൾസർ, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്കൊക്കെ ഈ സസ്യം ഒരു ആശ്വാസമായി കരുതപ്പെടുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് എന്ന പേരുള്ളത് കൊണ്ട് മാത്രം കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന ഈ ചെടിയെ ആരും തള്ളി പറയണ്ട. കമ്മ്യൂണിസ്റ്റ് പച്ചയ്ക്ക് ഒരുപാട് ഗുണമുണ്ട്. അതിൻ്റെ ഒരു കഥ, ഒരു കേട്ടുകേൾവിയുള്ള ഒരു കഥയുടെ പിന്നാലെ അങ്ങനെ ഒരു പേര് കമ്മ്യൂണിസ്റ്റ് പച്ചയ്ക്ക് കിട്ടിയതാണ്. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയാൻ താല്പര്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ തീവ്രഗന്ധ എന്ന് വിളിക്കാം. News desk Karma News.